കണ്ണൂരിൽ 3.5 വയസ്സുകാരന് അമീബിക് മസ്തിഷ്ക ജ്വരം. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച കുട്ടിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. സജോ ദേവസ്യ ചേരുന്നുണ്ട് വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന്. സജോ, സംസ്ഥാനത്ത് വീണ്ടും രോഗബാധ സ്ഥിരീകരിക്കുന്നു. നിലവിലെ കുട്ടിയുടെ ആരോഗ്യനില എങ്ങനെയാണ് സജോ?
റിജിത്ത്, അല്പം ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ് കണ്ണൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഈ കുരുന്നിനെ, 3.5 വയസ്സുകാരനെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അവിടെ ചികിത്സയിലിരിക്കുകയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്നത്. തൊട്ടു പിന്നാലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രിയിലേക്ക് പിന്നീട് മാറ്റും എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. കോഴിക്കോട് 3 മരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഒരാൾ ചികിത്സയിലുണ്ട്, ആ കുട്ടി സുഖം പ്രാപിക്കുന്നു എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. അതിനിടെയാണ് ഇത്തരം ഒരു അല്പം ആശങ്കയുണ്ടാക്കുന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നത്. രോഗബാധ സ്ഥിരീകരിക്കുന്നു. ഇതിൽ നമ്മൾ ആശുപത്രി അധികൃതരുമായും കുട്ടിയുടെ ബന്ധുക്കളുമായും മറ്റും ആശയവിനിമയം നടത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ കുരുന്നുമായി മാതാപിതാക്കൾ സമീപകാലത്ത് ഒരു വിനോദസഞ്ചാര കേന്ദ്രം സന്ദർശിച്ചിരുന്നു. അവിടെ വെച്ച് മാതാപിതാക്കളും കുട്ടികളുമൊക്കെ വെള്ളത്തിൽ കളിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അത് ഏതെങ്കിലും നിലയ്ക്ക് രോഗബാധയ്ക്ക് കാരണമായിട്ടുണ്ടോ എന്നതടക്കം, അതായത് ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യ വിദഗ്ധരൊക്കെ പറയുന്നത് പ്രകാരം അത്തരമൊരു സാധ്യത ഈ ഘട്ടത്തിൽ സംശയിക്കണം. നേരത്തെയും സമാനമായി വെള്ളത്തിലൂടെയും മറ്റും വെള്ളത്തിൽ കുളിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സാധ്യതകളും മറ്റുമൊക്കെ ചൂണ്ടിക്കാട്ടപ്പെട്ടിരുന്നു. അതൊക്കെയാണോ എന്നത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അത്തരം വിപുലമായ പരിശോധനകളിലേക്ക് ഇനിയിപ്പോൾ ആരോഗ്യവകുപ്പ് കടക്കും എന്നാണ് ജില്ലാ ആരോഗ്യ വിഭാഗം ഒക്കെ നമ്മളെ അറിയിക്കുന്ന ഒരു കാര്യം. അപ്പോഴും ഇത്തരം കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നത് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. മറ്റൊന്ന്, ഈ രോഗബാധ സംബന്ധിച്ചുമൊക്കെ ആശങ്കകളും വലിയ ഗൗരവമുള്ള ചർച്ചകളും ഒക്കെ നടക്കുന്നുണ്ട്.
ശരി
അപ്പോഴും ഇത്തരം കേസുകൾ വർദ്ധിക്കുന്നു, ഈ രോഗബാധ സ്ഥിരീകരിക്കുന്നത് ആരോഗ്യവകുപ്പ് ഔദ്യോഗികമായി തന്നെ ഈ ഘട്ടത്തിൽ സ്ഥിരീകരിച്ച് നമ്മളെ അറിയിക്കുക കൂടി ചെയ്യുന്നുണ്ട്. നിലവിൽ കുട്ടിയുടെ ആരോഗ്യ നില തൃപ്തികരമാണ്. പക്ഷെ കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്കും നിരീക്ഷണത്തിനുമൊക്കെയായാണ് കോഴിക്കോടേക്ക് റെഫർ ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കായിരിക്കും ആദ്യം പോവുക. അതിനുശേഷം കുട്ടിയുടെ ബന്ധുക്കളുടെ കൂടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റണമെങ്കിൽ അതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കും എന്നാണ് അറിയിക്കുന്നത്. റിജിത്ത്.
ശരി, സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.